Aajaraama Jeevane YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഭാഗ്യം കടാക്ഷിക്കുന്ന ആറ് നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയുന്നത്. ഈ ആറ് നക്ഷത്രങ്ങളിൽ നിങ്ങളുടെ നക്ഷത്രവും ഉണ്ടോ എന്ന് നോക്കുക. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങൾക്കുള്ളതാണ് എന്ന് തന്നെ പറയാം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ചിലരുടെ ജീവിതം പെട്ടെന്ന് തന്നെ മാറും. നിങ്ങൾ ഓർക്കാതെ ഇരിക്കുമ്പോഴായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലുള്ള ഒരു പെട്ടെന്നുള്ള വളർച്ച, സഡനായിരിക്കും അത്. നിങ്ങൾ പോലും ചിന്തിക്കാത്ത നേരത്തായിരിക്കും നിങ്ങളുടെ ജീവിതം മാറി മറിയാൻ പോകുന്നത്. കടം ഇല്ലാതായി അതിന് ഒരു അറുതി വന്ന് നിങ്ങളുടെ ജീവിതത്തിൽ സമ്പത്ത് കുമിഞ്ഞുകൂടും. സാധാരണ ജീവിതം ഒരു കോടീശ്വര തുല്യ യോഗമായി മാറും. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ഒരേയൊരു ഗ്രഹമാണ്, രാഹു. ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കണ്ടാൽ നിങ്ങൾ ആ ആറ് നക്ഷത്രങ്ങളിൽ പെടുന്നവരാണോ എന്ന് കൃത്യമായി മനസ്സിലാകും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രാഹു നൽകുന്നത് പെട്ടെന്ന് തന്നെ പ്രതീക്ഷിക്കാത്ത നിങ്ങൾക്ക് കിട്ടുന്ന ധനമാണ്. കൂടാതെ പ്രതീക്ഷിക്കാതെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരുപാട് അവസരങ്ങളും നിങ്ങൾക്കുണ്ടാകും. വിദേശത്ത് പോകാനുള്ള സാധ്യത, ഓൺലൈനായിട്ടുള്ള വരുമാനം, ലോട്ടറി, ബിസിനസ്, ട്രേഡിംഗ് ഈ മേഖലയിലെല്ലാം ഒരു ഉയർച്ച, ഇതെല്ലാം ഈ പറയാൻ പോകുന്ന നാളുകാർക്കുള്ള ഫലങ്ങളായി കാണാം. രാഹു മന്ദഗതിയിൽ എന്നാൽ ശക്തമായി ഫലം നൽകുന്ന ഗ്രഹമാണ്. ഒരിക്കൽ രാഹു നിങ്ങളെ പിടിച്ചാൽ ജീവിതം തന്നെ മാറിമറിയും. നിങ്ങളുടെ ജീവിതത്തിലുള്ള ദുരിതങ്ങളും കഠിനമായ പ്രയാസങ്ങളും അസ്വസ്ഥതകളും എല്ലാം, മാനസിക സംഘർഷങ്ങളും ഇവയെല്ലാം മാറ്റി നിങ്ങളുടെ ജീവിതം തന്നെ അടിമുടി മാറ്റും എന്നാണ് അർത്ഥം. മൂന്ന് കാര്യങ്ങൾ ഒന്നിച്ചാൽ രാഹുവിൻ്റെ അനുകൂല ദൃഷ്ടി, നക്ഷത്രം, നിങ്ങളുടെ നക്ഷത്രത്തിൻ്റെ ശക്തി, നിങ്ങളുടെ മനസ്സ് ഒരിക്കലും കൈവിടാതെ എന്ത് പ്രശ്നങ്ങൾക്ക് മുന്നിലും അടിയറവ് വയ്ക്കാതെ ആ മനസ്സിൻ്റെ ധൈര്യം കാത്തു സൂക്ഷിക്കുന്നവരാണെങ്കിൽ ആ ഒരു ധൈര്യവും, നിങ്ങൾ റിസ്ക് എടുക്കാൻ തയ്യാറാകുന്ന ഒരു മനസ്സ്, ഇതുമെല്ലാം ഉണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ചില നക്ഷത്രക്കാർക്ക് ഈ ഒരു അവസരം തന്നെ മതി, ജീവിതത്തിൻ്റെ ഗതി തന്നെ മാറിപ്പോകും. കോടീശ്വരയോഗം നിങ്ങളെ തേടിയെത്തും.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ രാഹു ദശ കാരണം കോടീശ്വരനാകുന്ന ആറ് നക്ഷത്രങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. അതിൽ ആദ്യത്തെ നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. നിങ്ങൾക്ക് പുതിയ തുടക്കങ്ങൾ, ബിസിനസ് സ്റ്റാർട്ടപ്പിലെ വിജയം, ഓൺലൈൻ മേഖലയിൽ കുതിപ്പ്, ഇതെല്ലാം നിങ്ങൾക്ക് രാഹു നൽകുന്ന ഫലങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങളുടെ ഉണ്ടായിരുന്ന കടങ്ങളെല്ലാം തീർന്ന് നിങ്ങൾക്ക് സമാധാനപരമായ ഒരു ജീവിത അന്തരീക്ഷം ഉരുത്തിരിയും. വലിയൊരു അവസരം സ്വയം തേടി വരും. നിങ്ങളുടെ ജീവിതത്തിൽ കോടീശ്വര യോഗം ശക്തമായി കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു പ്രതീക്ഷയുള്ള വർഷമായി തീരും. ഇനി രണ്ടാമത്തെ നക്ഷത്രമാണ് മകം. രാജയോഗ നക്ഷത്രം, അതുപോലെ രാഹുശക്തി, ഇത് രണ്ടും നിങ്ങൾക്ക് വലിയ ഉയർച്ചയെ കൊണ്ടെത്തിക്കും. അധികാരം, സ്ഥാനമാനം, വലിയ വിധത്തിലുള്ള ധനസംഭരണം ഇവയെല്ലാം നിങ്ങൾക്ക് ഫലമായി കാണാം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പഴയ തടസ്സങ്ങൾ, ഇതുവരെ നിങ്ങളെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരുന്ന മുൻപുള്ള തടസ്സങ്ങളെല്ലാം നീങ്ങി അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് ധനലാഭം ഉണ്ടാകും. നിങ്ങൾ സ്വപ്നം പോലും കണ്ടിട്ടില്ലാത്ത ഒരു തുകയായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. ഇനി മൂന്നാമത്തെ നക്ഷത്രമാണ് ചോതി നക്ഷത്രം. രാഹുവിൻ്റെ സ്വന്തം നക്ഷത്രമാണ് ചോതി നക്ഷത്രം. വിദേശയോഗം, ഓൺലൈൻ വരുമാനം ഇവയൊക്കെ നിങ്ങൾക്കുള്ള ഫലങ്ങളായി കാണാം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പെട്ടെന്ന് പണം വരുന്ന വഴികൾ തുറക്കും. ബിസിനസ്, സോഷ്യൽ മീഡിയ ഇവയിലെല്ലാം നിങ്ങൾക്ക് ഇത് പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് കോടീശ്വര യോഗം അതിശക്തമായി തന്നെ നക്ഷത്രത്തിൽ കാണുന്നുണ്ട്. അടുത്തതായി ആയില്യം നക്ഷത്രം. രഹസ്യ വിജ്ഞാനം, രാഹുവിൻ്റെ പ്രീതി ഇവയാണ് നിങ്ങളുടെ ഫലം. മെഡിക്കൽ രംഗം, ഗവേഷണം, ഡിജിറ്റൽ മേഖല ഇവയിലെല്ലാം നിങ്ങൾ പ്രഗത്ഭത കാണിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു ഐഡിയ കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പ്രശസ്തിയും പണവും ലഭിക്കാനുള്ള സാധ്യത കാണുന്നു.
ഇനി അഞ്ചാമത്തെ നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം. രാഹുവിൻ്റെ ശക്തമായ അനുഗ്രഹം കിട്ടുന്ന ഒരു നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം. കഷ്ടകാലത്തിന്, ഏറെ നാളത്തെ ദുരിതത്തിന് ശമനം വന്നത് അതിനുശേഷം വലിയ ഒരു ഉയർച്ചയിൽ എത്തുന്ന നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കണ്ണീർ ഇല്ലാതായി നിങ്ങളുടെ ജീവിതത്തിൽ കോടീശ്വര യോഗമാണ് ഉണ്ടാകാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇതിനു മുന്നേ നഷ്ടപ്പെട്ട എല്ലാതും, എല്ലാ തരത്തിലുള്ള വസ്തുവകകളും നിങ്ങൾക്ക് തിരിച്ച് അതിൻ്റെ ഇരട്ടിയായി കിട്ടാനുള്ള യോഗവും കാണുന്നുണ്ട്. ഇനി ആറാമത്തെ നക്ഷത്രമായ രേവതി നക്ഷത്രം. ഇത് നക്ഷത്രങ്ങളുടെയും അവസാന നക്ഷത്രം തന്നെയാണ്. അതായത് സമാപന വിജയങ്ങളാണ്. അവസാനം നനച്ചിരിക്കാത്ത നേരത്തായിരിക്കും നിങ്ങൾക്ക് വിജയങ്ങൾ ഉണ്ടാവുക. വിദേശ ബന്ധവും വലിയ നിക്ഷേപ ലാഭവും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സ്ഥിരമായ ഒരു വരുമാനവും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. വീട്, വാഹനം മുതലായവയെല്ലാം നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സ്വന്തമാക്കാനുള്ള യോഗം കാണുന്നുണ്ട്. ഇനി ഈ നക്ഷത്രക്കാർ രാഹുകൃപ വർദ്ധിപ്പിക്കാൻ ചെയ്യേണ്ട കാര്യമെന്തെന്നാൽ, ശനിയാഴ്ച കറുത്ത എള്ളുവിളക്ക് കത്തിച്ച് ഓം രാഹവേ നമ എന്ന് നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുക. ഒരു ദരിദ്രന് അന്നദാനം നൽകുക. ഇതുവഴി നിങ്ങൾക്ക് ഫലം ഉറപ്പായും കിട്ടുന്നതായിരിക്കും. ഈ ആറ് നക്ഷത്രങ്ങളിൽ നിങ്ങൾ ഉണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങളുടെ വർഷമാണ്. ഈ വീഡിയോ ലൈക്ക് ചെയ്യൂ. കമൻറ്റിൽ നിങ്ങളുടെ നക്ഷത്രം എഴുതൂ. രാഹുകൃപ നിങ്ങളിലേക്ക് ഒഴുകട്ടെ. നന്ദി.